നല്ല സുഖ ചങ്കാണ്.
റെഡിയാക്കിയിട്ടില്ല കേട്ടോ, വെള്ളം ചൂടാറാൻ.
ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പം ഇന്ന് സ്വാഗതം പറയാം. അപ്പൂസ് സ്കൂളിൽ വന്നിട്ടില്ല.
ഓനെ കാത്ത് നിന്നാല് നമ്മളെ സമയം കുറച്ച് വൈകും. ഇന്നൊരു അത്യാവശ്യമുള്ള ദിവസമാണ്. അമ്മയ്ക്കും സന്തോഷേട്ടനൊക്കെ ഒന്ന് പോകണം. അമ്മേൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പോവാണ് തിരുവനന്തപുരത്തേക്ക്.
1.5 ആറാഴ്ചയിലമ്മ, ആറാഴ്ച.
ഞായറാഴ്ച.
അപ്പം നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് 5-ാം തീയതി. അപ്പം നമ്മൾ ഇന്ന് രാത്രി പോവും.
അപ്പൊ ഇന്ന് രാത്രി പോണം.
രാജറാണി അല്ലേ?
രാജറാണി.
ടിക്കറ്റൊക്കെ എടുത്തുവെച്ചു. അമ്മയ്ക്കും സന്ധ്യയ്ക്കും ടിക്കറ്റ് ഓക്കെ.
സന്ധ്യച്ചിക്ക്
എൻ്റെ ആറാഴ്ച എനിക്ക് എന്ന് അങ്ങനെ കിട്ടില്ലേ.
അതെന്ന് തന്നെ
പക്ഷെ ഞാൻ എന്ന് കിട്ടിയാലും എന്താ ഇവരെ എടുത്താ കിടക്കുക. ആ സന്ധ്യ ചെല്ലി നിലത്തെടുക്കല്ലേ, ഞാൻ നിലത്തെടുക്കും.
ആ അങ്ങനെ.
അമ്മയ്ക്ക് മൂത്രം. അപ്പം ഇനി പേടിക്കാനല്ലേ, ഇനിയിപ്പോ നമുക്ക് എന്താ ക്ഷീണമൊക്കെ മാറി നടക്കാനൊക്കെ ആയല്ലോ.
ആ
പക്ഷെ നമുക്ക് ഇനി എവിടെയെങ്കിലും കിടക്കാൻ കുഴപ്പമില്ല. ചില വേറെ ബോഗിയിലൊക്കെ കിട്ടാതെ എന്നാലും അവിടെ പോയി കിടക്കാല്ലേ. മറ്റേ നമുക്കൊരു പേടിയെന്നു.
ആ
അപ്പം ആ പേടി മാറിയില്ലേ. പിന്നെ നമ്മളടുത്ത് തന്നെ കയറുന്നത്, വാണിയമ്പലത്തിൽ തന്നെ കയറുന്നത്.
ആദ്യമൊക്കെ നിലമ്പൂരിക്കാ പോയത്.
സീറ്റ് കിട്ടൂല, ഗതികേടാണ്, വേഗം കയറാൻ വയ്ക്കില്ലൊക്കെ
അന്നൊന്നും പിന്നെ
വേഗം കയറാൻ വയ്ക്കൂലേ,
പറഞ്ഞത്. അതാ അന്ന് വയ്യേനു കേട്ടോ, അന്ന് ഇങ്ങനെ കയറാനും.
അന്നൊക്കെ വെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ലേ പോയെന്ന്.
ഇപ്പം പിന്നെ
കയറാൻ വയ്ക്കൂല.
പിന്നെ കുറച്ചൊക്കെ നടക്കാൻ പറ്റും.
നടക്കാനൊക്കെ വയ്ക്കാണ്, കുറച്ചൊക്കെ നടക്കാനും വയ്ക്കാണ്. അന്ന് അതിനൊന്നും വയ്യല്ലോ. അന്നിങ്ങനെ പിടിച്ചിട്ട് കയ്യൊക്കെ
ആ ഫസ്റ്റൊക്കെ പോയി.
അമ്മ ആ കഴുത്തത്തെ കറുപ്പ് നല്ലോണം ഉരച്ച് കളഞ്ഞിട്ട് തോന്നുന്നല്ലേ?
ഞാൻ കുറേ നേരം ഇവിടെ വെച്ചു.
അത് പോയി, കുറച്ചുള്ളൂ.
ആ നമ്മളെ അമ്മേന്റെ കഴുത്തിലൊക്കെ ഇങ്ങനെ ഒരു കറുപ്പുണ്ടായിരുന്നു.
ഞാൻ എന്താ ഇത് തൊലി തൊലി
തൊലിയേ ഇങ്ങനെ കറുപ്പായിട്ട് നിന്നേന്നു കേട്ടോ ഇവിടെ.
അത് എന്താ വെച്ചാല് എന്താ ഇങ്ങനെ ഈ വരയ്ക്കാൻ വരച്ച വരയ്ക്കാൻ പേടിയായിട്ട് അതാ
തൊലി ഇങ്ങനെ ചുളിഞ്ഞിട്ട് കറുപ്പായിട്ട് ഇങ്ങനെ നിന്നേന്നു കേട്ടോ ഇന്നലെയൊക്കെ.
അല്ല, തൊലിയാണത്. അങ്ങനെ
എല്ലാവർക്കും ഉണ്ടാവും ചിലപ്പോ.
ഇന്ന് കുറേ
നമുക്ക് പിന്നെ അല്ലെ ഇങ്ങനത്തെ അനുഭവം ഉണ്ടെന്ന് നമ്മൾ ആരോടും ചോദിച്ചുമില്ല.
പക്ഷെ അത് കൊറേ പോയി, കുറച്ച് കളഞ്ഞു.
പക്ഷെ ഇനിയിപ്പോ ഇത് വീഡിയോ കാണുമ്പോ ആൾക്കാർ പറയും.
അല്ലേ, തൊലി പോവും പറഞ്ഞല്ലോ, മറ്റൊക്കെ കയ്യുമത്തൊക്കെ
എന്നാലും ലേശം തടി കൂടി. അപ്പൊ ആ മുടി ഇങ്ങനെ ആയിട്ടാണ് അറിയാത്തത്. അതായത് ഞങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്ത് വരട്ടെ.
തടി ഇപ്പം നടന്ന് തീരെ ഇളകാതെ നിൽക്കല്ലേ, തടിയൊക്കെ കൂടി നടക്കുക.
ടെസ്റ്റ് ചെയ്യാ, ബ്ലഡ് ചെക്ക് ചെയ്യാ, എന്താ അറിയില്ല. ഇപ്പൊ ഞാൻ 1.5 മാസം കഴിഞ്ഞാ ഇറങ്ങാനോ
ആ അതന്നെ.
നമ്മളാ ബുക്കില്ലേ, ആ ബുക്കില് ഇങ്ങനെ തൊലിനെ കുറിച്ച് കണ്ടാവോ?
എന്തായാലും നോക്കി നോക്കണം.
പക്ഷെ അതുകൊണ്ടായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ
അത് തൊലിയൊക്കെ പോകും പറഞ്ഞു ഡോക്ടർ പറഞ്ഞു, കാലിൻ്റെ നഖമൊക്കെ കറക്കും.
ഇത് തൊലി പോവണതല്ല, ഇതിങ്ങനെ കറുപ്പായിട്ട് ഇങ്ങനെ നിന്നപ്പോ ഞാൻ അത് എന്തെങ്കിലും അസുഖത്തിന്റെ സംബന്ധിച്ച് എന്തെങ്കിലും ആണാവോ എന്ന് വിചാരിച്ചു.
സാറിന് റെഡി ആയിക്കോളും.
പക്ഷെ ഇന്നൊക്കെ അത് മാറിയ അമ്മ അത് കളഞ്ഞ് ഉരച്ച്
ഞാൻ കുറേ
വരച്ച് കളഞ്ഞിട്ട്
ഉം. അപ്പൊ ഞങ്ങള് പോകാൻ വേണ്ടിട്ടേ ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ ട്രെയിനിൽ നിന്ന് വിരിക്കാനും പുതയ്ക്കാനും ട്രെയിനിൽ ഇങ്ങനെ കട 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 കട.
ട്രെയിനിൽ നിന്ന് അതല്ല, ട്രെയിനിൽ നിന്ന് വിരിച്ചിട്ട് കിടന്ന കാര്യമില്ല. ഒന്നിങ്ങനെ ഉറങ്ങാൻ നേരത്തെ ഉമ്മ അങ്ങനെ ഒച്ച പറഞ്ഞോട്ടെ, സന്ധ്യ ശരിക്ക് പറയും, ചിറിച്ച് പറയും.
കട്ട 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 കട്ട. ഇതിങ്ങനെ എടുത്തിങ്ങനെ.
എന്നുവെച്ചാ നമ്മളേ ശരി എങ്ങനെ ഉറങ്ങാൻ നിൽക്കും കേട്ടോ. അങ്ങനെ ഉറങ്ങുമ്പോ കാണും എന്തൊക്കെയൊരു സൗണ്ട്. അപ്പൊ നമ്മൾ ട്രെയിൻ പൊളിഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഉറക്കം വരില്ല. പിന്നെ ഞാൻ പിന്നെ ഡെയിലി ഇങ്ങനെ ഇടയ്ക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ പോകുന്നോണ്ട് ചാട്.
പിന്നെ ആദ്യമൊന്നും അത്രയല്ല, പിന്നെ സ്പീഡിലിങ്ങനെ പോകുമ്പോ ഇങ്ങനെ ചാടും കിടക്കണൊക്കെ ഉണ്ടെങ്കിലും.
പക്ഷെ നമ്മൾ ഫസ്റ്റ് പോയത് നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അത്രയും ടെൻഷൻ, കരഞ്ഞു പോയതാണ്.
അതറിയ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത്ര ദൂരം ഒരു ദിവസമൊന്നും.
നമുക്ക് അന്യനാട്ടിക്ക് ഇത്രയും ദൂരത്തേക്ക് അന്നൊക്കെ പോയത് ആലോചിക്കാൻ വയ്യ സത്യത്തില്.
ആ
ഇപ്പൊ ഇങ്ങനെ ആലോചന വരണം നിന്നത് അന്ന് പോയതൊക്കെ. പിന്നെ ഇപ്പൊ പേടി മാറി.
അതന്നെ.
എല്ലാരും അങ്ങോട്ട് കുറെ ആൾക്കാരുണ്ട്.
അന്ന്
ഇപ്പൊ നൗഫൽക്ക വിളിച്ചേന്നു ഇപ്പൊ ഓനവിടെ.
അല്ല, ആ അന്ന് നമ്മൾ നാലാള് പോയിണ്ടല്ലോ. അപ്പുട്ടേട്ടനും സന്ധ്യയും നമ്മൾ രണ്ടാളും.
എല്ലാരും പോയി.
ആ
ഇനിയിപ്പോ ആരും വേണ്ട, ഞാൻ ഒറ്റയായിട്ട് പോയാലും മതി. സന്ധ്യച്ച് പോരുന്നുണ്ട്, സന്ധ്യച്ച് പോരുന്നുണ്ട്.
എന്നാ സന്ധ്യക്ക് പോരും. ഒറ്റയ്ക്ക് ഒരാളില്ലാതെ പറ്റൂലേ?
അല്ലാതെ
ഒറ്റയ്ക്ക് പോയി ഒരു ഒപ്പം ഒരു പെണ്ണ് വേണം.
പക്ഷെ ഇനിയിപ്പോ ഷിജിനൊക്കെ കൊണ്ടുപോയാലും മതി. പക്ഷെ ഞങ്ങൾക്ക് പോരാൻ പറ്റൂലല്ലോ, അതാണ് പ്രശ്നം. പോയാൽ പിന്നെ എന്നോട് ഞാൻ ഹോസ്പിറ്റലിൽ എടുക്കേണ്ടി വരും, അങ്ങനെ കുടുങ്ങും. ഞാൻ ഒറ്റയ്ക്ക് വരും മതി, പ്രശ്നമില്ല. അപ്പം ഒന്ന് മടക്കിക്ക കുറേ സംഭവങ്ങള്.
അപ്പൊ അപ്പൂസില്ല വരുമ്പോഴേക്ക് ഇപ്പൊ വീഡിയോ ഒക്കെ എടുത്ത് കഴിയുന്നപ്പോ.
അപ്പൊ എന്താ കൊണ്ടുപോകണം രണ്ട്?
രണ്ട് പോലെ സന്ധ്യക്കും വേണ്ടേ? രണ്ടാ എല്ലാവർക്കും ഇരിക്കണ്ടേ?
ഇപ്പൊ ഇന്നലെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു വിശേഷമായിട്ട് നിങ്ങൾ വരുകൊണ്ടു എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ വിശേഷമായിട്ട് വന്നത്.
ആ
നമ്മൾ ഇന്നലത്തേക്കുള്ള വിശേഷം അതിന്റെ തലേന്ന് എടുത്തുവെച്ചോണ്ട് അപ്പൂസിനും ശരിക്കും ബുദ്ധിമുട്ടാവും കരുതി നമ്മൾ എടുത്തുവെച്ചു.
ഉം.
അപ്പൊ അല്ലെങ്കിൽ ശരിക്ക് ഇന്ന് വീഡിയോ ഉണ്ടാവില്ല എന്നുള്ള
ഉം.
ആ പുസ്തകം അതിലില്ലേ?
കൊറേ കടലാസ് ഉണ്ട് ആ പുസ്തകങ്ങൾ, ആ നീല പുസ്തകം
ആ ഇല്ലേ? ഇല്ലില്ലേ?
അതിലുണ്ട്, അതിലെല്ലാ ഇതുണ്ട്.
ആ ഇതിലെല്ലേതുണ്ട് വായിക്കാൻ.
എന്തൊക്കെ എഴുതി എല്ലാ സാധനങ്ങളുണ്ട്, കുറേ ഉണ്ട്. നമ്മളെ രോഗത്തിനെ പറ്റി മരുന്നും എന്താ ഇവിടെ എന്താ ഇവിടെ കണ്ടോ ക്യാൻസർ.
ഉം. അതാണ്.
ഇതിന്റെ പേര് പക്ഷെ നമുക്ക് വായിക്കാൻ അറിയില്ലല്ലോ. എന്താ 3 സ്റ്റേജ് കണ്ടു, 3 സ്റ്റേജ് തുടക്കം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കഴിച്ചില്ല അതിലമ്മ.
ഇതാ സ്റ്റേജ്, മൂന്നാം സ്റ്റേജ്. ഉം. ഉം.
പക്ഷെ എന്നാലും അവിടെ 4 5 തന്നെ മാറുന്നുണ്ട്.
ആ കണ്ടല്ലോ. ആ ഇപ്പൊ മരുന്നൊക്കെ ഉണ്ടല്ലേ?
അവിടെ എത്തി കിട്ടിയ നമ്മൾ കഴിച്ചില്ലായി.
മരുന്നുണ്ടാവുകൊണ്ട് പേടിക്കാതെ. അല്ല അന്ന് പേടി തന്നെയായിരുന്നു.
അന്ന് പേടിയെന്നു, പക്ഷെ നമ്മക്ക് അറിയൂല. ആകെ
പക്ഷെ ഞാൻ പിന്നെ എനിക്ക് അത് ധൈര്യത്തിൽ ഞാൻ പിന്നെ ഇവർക്ക് പേടിയില്ല.
നിങ്ങക്ക് പേടിയില്ല, ഞങ്ങക്ക് പേടിയെന്നു.
ഞാൻ പിന്നെ നിറച്ച് എന്തായാലും ഇപ്പം നമുക്ക് അസുഖം വന്നാൽ എന്തായാലും ചികിത്സിക്കണം, നമ്മളതിനെ നേരിടുന്ന. അന്നങ്ങനെ ഒരു ഉറച്ച തീരുമാനം വന്നു. അല്ല ഇപ്പം എത്ര ആൾക്കാരാണ്.
ഇതാർക്കും ഇത് ഒരു ആൾക്കാരല്ലേ, ശത്രുവിന് പോലും ഇങ്ങനത്തെ ഒരു അസുഖം വരരുത്.
ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അസുഖം ദൈവമേ, ഉള്ള അസുഖമൊക്കെ കുറഞ്ഞ് വന്ന് ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു അസുഖം ദൈവമേ, ദൈവത്തിനോട് പറയല്ല, എന്നാലും ഇല്ലാതിരിക്കട്ടെ പടച്ച തമ്പുരാനെ.
ഇങ്ങനത്തെ ഒരു അസുഖം വരരുത് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇങ്ങനത്തെ വരരുത്, കൊടുക്കരുത്, ഇല്ലാതിരിക്കട്ടെ. കാരണം നമ്മളവിടെ കാണുമ്പോഴേ ടെൻഷനാണ്.
ആ,
അപ്പം ആരെയും പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടുപ്പിക്കല്ലോ കേട്ടോ.
ആരും ടെൻഷൻ അടിപ്പിക്കല്ല.
ആരെങ്കിലും ഉള്ളവർ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഇങ്ങനെ ഈ RCCക്ക് പോകാൻ പറയുക.
അതന്നെ, RCCക്ക് പോകാൻ പറയും.
അതാണ് നമുക്ക് പോകാൻ നമുക്കുള്ളത്. കാരണം കുറച്ച് ബുദ്ധിമുട്ടിയാലും
അതാണ് കുറച്ച് ബുദ്ധിമുട്ടിയാലും അവിടെ പോയാൽ കുറച്ച് ബുദ്ധിമുട്ടിയാൽ എത്രയും പെട്ടെന്ന് മാറും, സമാധാനമാവും.
പിന്നെ എല്ലാം കൊണ്ടും നമുക്ക് നിൽക്കാനായാലും CH centre പോലെ അല്ലേ, നമുക്ക് CH സെന്ററിനെ നമുക്ക് ഒരിക്കലും ഒരു മനുഷ്യനെ മറക്കാൻ കഴിയില്ല.
ആ, അതന്നെ. നമ്മൾ പോകുമ്പോൾ രണ്ട് മൂന്നാൾ വേണം, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ആ, അതന്നെ. അങ്ങനെ നമുക്ക് നിൽക്കാനുള്ള സൗകര്യം CHൽ ഭക്ഷണവും കിടക്കാനും എല്ലാ സൗകര്യവും ഒക്കെ അവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോയാൽ എല്ലാ സൗകര്യവും കിട്ടും.
അപ്പം ആരും
മറ്റത് ആ, അതന്നെ.
പക്ഷെ നമുക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് ആരും നിങ്ങൾ വിചാരിക്കരുത്.
അല്ല, ആർക്കും പോവാനുള്ള വിധി ഇല്ലാതെക്കട്ടെ. പക്ഷെ അഥവാ ഇങ്ങനെ ഉണ്ടെങ്കിൽ
ഞാൻ ഇപ്പോൾ മിഞ്ഞാന്നും കൂടി ഇപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞിട്ടുള്ളൂ എന്നെ വിളിച്ചപ്പോൾ, നിങ്ങൾ വേഗം നേരെ കൊണ്ടുപോയിക്കോളി, മടിച്ച് നിൽക്കണ്ട,
ആ, അതന്നെ.
കുറച്ച് ബുദ്ധിമുട്ടി നമ്മളെ കാര്യങ്ങളൊക്കെ
ഒക്കെ ശരിയാവും. അങ്ങനെ ഇല്ലാതിരിക്കട്ടെ, ഞാൻ പറയും, ഇല്ലാതിരിക്കട്ടെ.
ചേച്ചി ഇല്ലാതിരിക്കട്ടെ അമ്മ, അതന്നെ
പിന്നെയും പിന്നെയും പറയാനതുള്ളൂ. പടച്ച തമ്പുരാനെ, അങ്ങനത്തെ ഒരു അസുഖം ഇനി ഉള്ളത് കുറഞ്ഞിട്ട് ഇനി ഇല്ലാതിരിക്കട്ടെ ഈശ്വരാ.
ഇല്ലാതിരിക്കട്ടെ. നിങ്ങളൊക്കെ നിങ്ങൾ മാത്രം ഉണ്ടെന്നറിയില്ലേ. പിന്നെ എനിക്ക് വേണ്ട, എനിക്ക് ഇത് മതി, ഒരു ഇട്ട് പോകേണ്ടത് മാത്രം മതി, ഒരു ഷർട്ട് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ആ, ഒരു ഷർട്ടും ഒരു മാറ്റാനൊരു മുണ്ട്.
കാരണം നമ്മളെന്താ വെച്ചാല് അന്ന് രാത്രി അവിടെ കയറും, രാവിലെ അവിടെ എത്തും, പിന്നെ അവിടെ ചേച്ചി ചെന്ന് നിന്നാണ്ട് ചായയൊക്കെ കുടിച്ചാൽ വേറെ ഹോസ്പിറ്റലിലേക്ക് പോകും, പിന്നെ അങ്ങനെ തന്നെ ഇങ്ങോട്ട് പോരാനുള്ളതല്ലേ.
ആ.
നാളെ ചിലപ്പോൾ ബ്ലഡ് ചെക്കപ്പ് ഒക്കെ ഉണ്ടാവുള്ളൂ തോന്നണം.
എന്നാലും ഒരു കൂട്ടം വേണം.
പിന്നെ സീറ്റൊക്കെ പിന്നെ അടുത്ത ഹോസ്പിറ്റലിൽ പറയുമ്പോൾ
അറിയാം, നമ്മൾ പോയൊക്കെ നമ്മളെന്താ പറയാ അറിയില്ലല്ലോ. എന്നാലും ഒരു കൂട്ടം ഡ്രസ്സും പുതയ്ക്ക് വിരിക്കാനും ഒക്കെ വേണം.
അതാണ്
അപ്പം അത്രയും ദൂരല്ലേ, നമുക്ക് ഇതില്ലാതെ പോകാൻ പറ്റൂല.
1 2 3 4 5 ബെഡ്ഷീറ്റോ?
തുണിക്കച്ചവടം ഉണ്ടായപ്പോ ഇങ്ങനെ എന്നെ രക്ഷിച്ച് മാക്സി ഉണ്ടായപ്പോ അല്ല ഈ ബാഗിൽ പറ്റൂലടാ, ആ ബാഗ്
ഇത് ഇത് അത് വെക്ക്, അത് മതി.
ഇതാ ബാഗുണ്ട്.
ഉണ്ടല്ലേ.
മാക്സി എത്ര എടുക്കണം? ആ ഇവിടെ ഉണ്ട്. കുട്ടിയമ്മ പുറത്തേക്കാണ് അങ്ങോട്ട്.
അപ്പൊ ഇങ്ങനത്തെ പേരുണ്ട്.
അമ്മയ്ക്ക് പോവാനുള്ളതൊക്കെ എടുത്തേക്കാ. ആ ഞാനും ഇവിടുത്തെ റൂമിലുണ്ട്.
കുട്ടി.
കുട്ടിയമ്മ എവിടെ? പുറത്തുണ്ടോ? ആ ആ അതായിരുന്നേ.
അപ്പൊ നമുക്ക് എന്നാല് ചെറിയ സ്പെഷ്യൽ ഉണ്ടാക്കണ്ടെന്നാല്
കുട്ടിയമ്മ അടുക്കളേൻ്റെ അവിടെ ഉണ്ട്. ആ രാത്രിക്ക് എന്തേലും ഉണ്ടാക്കണം. എന്താ ഉണ്ടാക്കണ്ടേ അമ്മ? അമ്മ കുഴക്കട്ട മതി അറിയുന്നുണ്ട്.
ഒന്നാ ഉണ്ടാക്കാം, അമ്മേന്റെ ഇഷ്ടം പോലെ ഉണ്ടാക്കണ്ട.
അപ്പൊ നമ്മള് കുഴക്കട്ട ഉണ്ടാക്കാൻ പോവാട്ടോ.
അമ്മ ഇന്ന് ആസ്പത്രി പോവായിരുന്നേ. അപ്പച്ചി അമ്മമ്മ ഉണ്ടല്ലോ നമ്മളപ്പുറത്തെ വീട്ടിലത്തെ. അങ്ങനെ അപ്പച്ചി വന്നു, പിന്നെ ചെറിയമ്മയും വന്നു. അങ്ങനെ വർത്താനം പറയണ. അപ്പൊ അപ്പച്ചി ഉള്ളിലുണ്ട്, ചെറിയമ്മ പോയിട്ടോ. വൈകുന്നേരം 5 മണിയായില്ലേ. അപ്പൊ എല്ലാവർക്കും വൈകുന്നേരം ആയാലും വീട്ടിലത്തെ പണികളുടെ തിരക്കാവൂലേ. അപ്പച്ചിന്റെ പണിയൊക്കെ ഒരുക്കിയിട്ടാണ് വരുന്നത്. ചെറിയമ്മ പണി തുടങ്ങാൻ വേണ്ടിയിട്ടും പോയി. അപ്പൊ നമ്മള് കുഴക്കട്ട ഉണ്ടാക്കാന് പോവാട്ടോ. ഗൾഫുകാരെ ഒരു ഐറ്റാണ് കേട്ടോ അത്.
നമ്മളെ കണ്ണൂര് പ്രവീണേട്ടൻ പറഞ്ഞതാണ്.
പ്രവീണേട്ടാ നമ്മളെ പഴയ വീട്ടിലായിരുന്നു പറഞ്ഞു തന്നതാട്ടോ. അന്ന് ഞങ്ങൾ പറയുന്നേ, എന്നും നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, തിന്നാനൊന്നും എന്താ ഉണ്ടാക്കുക എന്താ തിന്നുക പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോ അന്ന് പ്രവീണേട്ടൻ പറയുന്നു, ഞങ്ങള് ഗൾഫുകാരുണ്ടാക്കണ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമുണ്ട്
അന്നത്തെ അവസ്ഥ അങ്ങനെയായിരുന്നു.
ഗോതമ്പ്. അന്നത്തെ ഒരവസ്ഥയും ഗോതമ്പ് പൊടിനെ നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിന്ന് അറിഞ്ഞിട്ട് നമുക്കിങ്ങനെ പറഞ്ഞു തന്നിരുന്നു കേട്ടോ കുഴക്കട്ട. അപ്പൊ ഞങ്ങളത് അന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അതെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൂസിനടക്കം ഇഷ്ടമാണ്. അപ്പൂസിന് ഒരുവിധം ഒന്നും അങ്ങനെ ഇഷ്ടപ്പെടലില്ല, ഇതെന്താണെന്ന് അറിയില്ല, അവന് ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. കണ്ടോ നമ്മളെ ഉള്ളി, ഈ വലിയ ഉള്ളിയില്ലേ അതാട്ടോ ആ ഉള്ളി. അതേപോലെ കുറച്ച് നാളികേരം നമ്മളെ തറവാട്ടത്തെ
നാളികേരം നമ്മൾ അന്ന് ചേർത്തിട്ടുണ്ടോ? എനിക്ക് ഓർമ്മ അന്ന്. നാളികേരം പ്രവീണേട്ടൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, എനിക്ക് ഓർമ്മയില്ല.
നാളികേരം അമ്മ പറയ നാളികേരം.
ആ, അത് അമ്മേന്റെ സ്പെഷ്യലാണ്. ഇത് അന്ന് ഇതില് പ്രവീണൻ പറഞ്ഞത് നാളികേരല്ല.
പിന്നെ നമ്മളിപ്പോ ഇടാൻ കൂടി കാരണം എന്താണെന്നറിയോ, നാളികേരം നമുക്കിപ്പോ കിട്ടിയിട്ടുണ്ട് മൂന്നാലെണ്ണം. നമ്മളെ തറവാട്ടിൽ നാളികേരം ഇട്ടിട്ടുണ്ട്. അപ്പൊ കുട്ടിയമ്മ നമുക്ക് മൂന്നാല് നാളികേരം തന്നിട്ടുണ്ട്. അത് കാരണം ഇപ്പൊ ഇന്നലെയും മിഞ്ഞാന്നും ഇന്നെല്ലാം നാളികേരം കൊണ്ടാണ് പരിപാടി. അപ്പൊ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അധികമൊന്നും ഇത് എല്ലാം കൂടി ഒന്നും എടുക്കണില്ല കേട്ടോ, കുറച്ച് എടുക്കണുള്ളൂ. കാരണം ഇവര് രണ്ടാളും അമ്മയും സന്തോഷേട്ടനും ഒന്ന് പോവുകയാണ്. പിന്നെ ഞാനും അപ്പൂസും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് മതി.
കുറച്ച് അത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മളെ സംസാരമാണ് കൂടുതല് അല്ലേ? ഇതുണ്ടാക്കാൻ പണിയില്ല.
ഉണ്ടാക്കാം. അപ്പു വന്നല്ലോ, ബസ് എത്തിയോ?
അവിടെ
ഇന്നലെ അപ്പൂസിനൊക്കെ വരുമ്പോഴല്ലേ പറയുന്നേ.
തെപ്പൂസ
ഞാൻ അവിടെ വാതിൽ തുറന്നിട്ടില്ല, ഞാൻ തുറന്നുതരാം കേട്ടോ. അപ്പൂസിന്റെ ഏത് ദോശയാണോ?
ഏത് ദോശ?
അരിദോശ.
അപ്പൂസിന് ഇന്നലത്തെ കുരുമുളക് ചിക്കൻ കേട്ടോ.
പിന്നെ അപ്പൂസിന് ദോശ ഏതാ ചോദിക്കുകയാണ് കേട്ടോ, ഏത് കലക്കി ദോശയാണോ ഗോതമ്പ് ദോശയാണോ വെച്ചിട്ട്. പിന്നെ മുരിങ്ങ ഉണ്ട്, അവന് ഇഷ്ടമുള്ള കറിയാണ് മുരിങ്ങ, ചെരങ്ങ താളിപ്പും.
പിന്നെ താളിപ്പും തന്നെ ഇഷ്ടമാണ്, ചെറുങ്ങ താളിപ്പുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ചോറിനെ ആദ്യം വിളമ്പിയത്. രണ്ട് താളിപ്പും അവന് ഇഷ്ടമാണ്, മുരിങ്ങ താളിപ്പുണ്ട് ചെരങ്ങ താളിപ്പുണ്ട്.
കഴിച്ചാ എന്നിട്ട് അപ്പൊ തന്നെ നമ്മള് വേറെ എന്താ ഗൾഫ് വരെ ഇതുണ്ടാക്കണ്ടേ, എന്താ പറയാ, കുഴക്കട്ട.
കൊഴക്കട്ട. അപ്പച്ചിയെ ഇതാട്ടോ നമ്മളപ്പച്ചി.
അത് കണ്ടിട്ടില്ലല്ലോ.
ആ ദൈവേ.
അല്ല, ഇന്നാളത്തെ ഒരു ഇതിലുണ്ടായില്ലേ നമ്മളെ പരിപാടിന്റെ വീഡിയോയില്?
ആ ബാലവാടിത്തെ
ബാലവാടിയത്തല്ലേ? ആ, അന്ന് കുറ്റിയച്ചപ്പോ എന്റെ
അമ്മേനെ കാണാൻ വന്നാലേ.
എല്ലാരും കാണാലോ.
സുഹൃത്താണ്, എന്റെ ഏറ്റവും നല്ല സുഹൃത്തൊക്കെ ചങ്കാണ് ഓള്. ആ, ഞങ്ങൾ ചങ്കളാ.
ചങ്കുകളൊക്കെ. ഇതൊക്കെ എന്താ വെച്ചാ ഇനി പുറത്തുള്ള ആൾക്കാരെ കാണേ, കൂടുതലുള്ള ആൾക്കാർക്ക് അപ്പച്ചീനെ കാണാലോ.
ഉം.
അമ്മച്ചീനെ കാണാം. അംഗൻവാടിന്ന് അന്ന് എല്ലാവരും എല്ലാവരും അങ്ങനെ.
അന്ന് കുറ്റിയത്. ഉം.
എന്നായിക്കോട്ടെ, നിങ്ങൾ വർത്താനം പറ.
ഞങ്ങൾ വർത്താനം പറയട്ടെ.
ആ.
എന്ന് വരുന്ന ഒരാളാണ് അപ്പച്ചി അല്ലേ? എൻ്റെ ഫ്രണ്ടിന്റെ അമ്മയാണ്.
അമ്മ
അതേമാതിരി ഈ അങ്കലവാടിയിൽ എത്ര 20 എത്ര വർഷമല്ലേ ഹെൽപ്പറായിട്ട്?
20ല്ല, അതിലേറുണ്ട്, 40.
40 എത്ര വർഷം? ആ ഉണ്ട്, ശരിയാണ്. ഞാനൊക്കെ ഉള്ളതുണ്ട്
ഹെൽപ്പറായിട്ട്
ഹെൽപ്പറായിട്ട്. ഇപ്പൊ 2 വർഷമായിട്ടുള്ളൂ റിട്ടയർഡായി.
ഇപ്പൊ റിട്ടയർഡ് ആയതോ.
അപ്പൊ തന്നെ പൊളിച്ചും ചെയ്തു അല്ലേ?
ഇപ്പൊ ഇതാ പടം
പക്ഷെ ആ വല്യതുണ്ടാവും അതില്, എന്താ വാഴ ഉണ്ടാവും, കരിവേപ്പിൻ്റെ ഇല, മുരിങ്ങൊക്കെ കുഴിച്ചിടും, പച്ചക്കറികൾ
സ്വന്തം വീട് പോലെ.
സ്വന്തം വീട് പോലെ കൊണ്ടുവരുന്നു. പിന്നെ വീട് തന്നെ മേലെ തന്നെയാണ്, എല്ലാതുകൊണ്ട് സുഖമാണ്. ഉള്ളിട്ടാണ്ട് ഇതൊക്കെ ഇട്ട് കുഴക്കല്ലേ.
ഉള്ളിട്ടു ഉപ്പൊക്കെ ആക്കിയിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴയ്ക്കുക. ഇനി നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചതാട്ടോ. തിളച്ചപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് തീ കുറച്ച് വെച്ചതായിരുന്നു. ഇങ്ങനെ ഓരോ ബോളാക്കിയിട്ട് ഇതിലേക്ക് വെക്കട്ടോ. ഇത്ര വലിയ ബോളാക്കണ എന്താണെന്നറിയോ, ഇത് നമ്മൾ പാകത്തിന് വെന്തതിൻ്റെ ശേഷം നമ്മൾ കുഞ്ഞു കുഞ്ഞു കട്ടാക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടേ ഉള്ളൂ പിന്നത്തെ പണി ചെയ്യട്ടോ. അപ്പൊ ഇപ്പൊ ഇത് വേവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്ര ആക്കി വെക്കുകയാണ് ഞാൻ.
ആ സമയം കൊണ്ട് ഞാൻ അങ്കലവാടി പോയി നനക്കട്ടോ. കുഞ്ഞിക്കിളെ എന്താ
ആ കുഞ്ഞുണ്ട് അവിടെ.
ആ പോണേ?
കുഞ്ഞെ പാമ്പ് വരൂട്ടോ, ഒറ്റയ്ക്ക് നടക്കല്ലേ.
ഞാൻ നനച്ചേരട്ടെ, എന്നാല് നനച്ചേരാ.
അപ്പൊ നമ്മള് നനയ്ക്കണുണ്ട്. നല്ല വെയിലായിരുന്നേ, പെട്ടെന്ന് പെട്ടെന്ന് വലിഞ്ഞു പോണുണ്ട്.
വാ വാ.
എടുത്തോ അനു. അപ്പൊ നമ്മളെ കുഴക്കട്ട വെന്തിട്ട് ഇതുണ്ടോ ഇങ്ങനെ ഒന്ന് മുറിക്കട്ടോ. നല്ലോണം ചൂടാറിയിട്ടില്ല, ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. കൈയോട് പിടിക്കാനുള്ള ചൂട് ആയിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടാകുമ്പോഴേക്കിന് ചട്ടി അടുപ്പത്ത് വെച്ച് ഇതൊന്ന് നമുക്ക് കടുക് പൊട്ടിച്ച് ഉള്ളി മൂപ്പിച്ചെടുക്കണം. ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതാട്ടോ.
ഉള്ളി ഒന്ന് മൂത്ത് വെച്ചേട്ടോ. അത് മൂക്കുമ്പോഴേക്കിന് നമ്മൾ ബാക്കിയുള്ള കുഴക്കട്ടി മുറിക്കട്ടെ. എല്ലാ പണിയും കൂടി നടക്കട്ടോ. ഈ വെള്ളമൊന്നും കുപ്പിയിലാക്കിയിട്ടില്ല കേട്ടോ. വെള്ളം ചൂടാറാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ചുക്കളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും അതിങ്ങനെ കുടിച്ച് കുടിച്ച് കഴിയാറായിട്ടുണ്ട്. രാവിലെ തന്നെ അമ്മക്ക് ട്രെയിനിൽ
എന്തിനാ വെള്ളം കുപ്പിയിലാക്കണേ? ആ പോവാനല്ലേ.
നിന്ന് കുടിക്കാനേ എപ്പോഴും വെള്ളം കുടിക്കണ്ടേ.
മിനി വാട്ടർ അടച്ചാലും
ചുക്കവെള്ളം വെള്ളം അങ്ങനെ കുടിക്കാൻ പാടില്ല. പുറത്തുനിന്ന് വെള്ളം കുടിക്കുക ചെയ്യരുത്. വെള്ളം വാങ്ങി കുടിക്കണ്ട കേട്ടോ. എല്ലായിടത്തും മഞ്ഞപ്പിത്താണ്. അപ്പൊ ചെറിയ ഉള്ളി മൂത്തിട്ട് രണ്ടല്ല ഒരു മുളകിന്റെ ബാക്കി കഷ്ണം കേട്ടോ. ഇത് പകുതി കഷ്ണം. എന്നാ തന്നെ അത് എരി ഏറുമെന്ന് പേടിയാ. അമ്മയ്ക്ക് എപ്പ എരി വെച്ചാലും കൂടി കൂടി എറിയും.
ഇന്ന് അമ്മേന്റെ ഇഷ്ടത്തിനാട്ടത് കുഴക്കട്ട ഉണ്ടാക്കിയ.
അമ്മ പറഞ്ഞ
നമ്മ വെറുതെ പറഞ്ഞല്ലേ കുഴക്കട്ട മതിന്ന്.
അത് അമ്മ അങ്ങനെ പറയും, പക്ഷെ തീറ്റ കുറവാണ്. എന്തുണ്ടാക്കിയാലും കുറച്ചേ എടുക്കുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞു കേട്ടോ. കറിവേപ്പിലയും പച്ചമുളകും പച്ചമുളകും ഇട്ട് കൊടുത്തു. ഉള്ളി, കടുക് എല്ലാം ആയിട്ടോ. നമ്മളെ കുഴക്കട്ട ഇട്ട് കൊടുക്കാം. ഇതും കട്ടൻ ചായക്ക് അടിപൊളിയാട്ടോ. ഒരു കട്ടൻ ചായ ഉണ്ടായാല്
രസമായിട്ട് കാണാൻ.
കറിയൊന്നും വേണ്ട.
ഇപ്പൊ സംഭവം റെഡി ആയില്ലേ? ഓക്കെ അല്ലേ?
സംഭവം ഓക്കെ.
ഇപ്പൊ അതാണ് ഞങ്ങൾ പറഞ്ഞ ഗൾഫ് കുഴക്കട്ട അല്ലേ? ഈ ഗൾഫിലേക്കുള്ള ആൾക്കാർക്കൊന്നും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ, നമുക്കും ഉണ്ടാക്കാം.
ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി,
അവർക്ക് പറഞ്ഞാൽ ഫുൾ ടൈം പണിയാവല്ലേ. അപ്പൊ ചെറിയ സമയം ഉണ്ടാവുള്ളൂ റൂമിൽ നിൽക്കാൻ.
ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയ ബുദ്ധിമുട്ടണ്ട.
ചെറിയ സമയം ഉണ്ടാവുള്ളൂ റൂമിൽ നിൽക്കാൻ. അതാകുമ്പോ കറിയൊന്നും വേണ്ട.
ചപ്പാത്തി ഒന്നും ഉണ്ടാക്കി പരത്തി ബുദ്ധിമുട്ടുണ്ടോ അല്ലേ?
അല്ലേ? എന്നാണ് ഉണ്ടാക്കിയത്.
ആ അപ്പോൾ തീയൊക്കെ ഓഫാക്കി
ആണ് പൊളി.
ചൂടാറിയിട്ട് വിളമ്പി തിന്നുക.
രണ്ടു ഉപ്പിയായിട്ടോ, വേറെ വേണ്ട, പിടിക്കാൻ കഴിയില്ലേ. തോളിലിട്ട് ഇങ്ങനെ നടക്കണ ഞാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളെ ഇത് ഞങ്ങൾ കഴിക്കൽ തുടങ്ങി. അടിപൊളിയാണ്.
അമ്മ അപ്പൂസൊക്കെ ഓരോ സ്ഥലത്താണ്, അതാണ് കേട്ടോ. അപ്പം
നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
വരാം.
എല്ലാവർക്കും ബൈ.
ബൈ.